നമസ്കാരം. നിങ്ങളുടെ കയ്യിലൊരു കിടിലൻ ബിസിനസ് ഐഡിയ ഉണ്ടോ? കൊള്ളാം. പക്ഷേ ഏതൊരു നല്ല ആശയത്തെയും ശരിക്കും ഒരു ബിസിനസ്സാക്കി മാറ്റുന്നത് എന്താണെന്നറിയോ? അതിന് പണം വരാനുള്ള വഴികളാണ്, അതായത് വരുമാന സ്രോതസ്സുകൾ. അപ്പോ അതെങ്ങനെ കണ്ടെത്താം, എങ്ങനെ രൂപപ്പെടുത്താം എന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ? ദാ ഇതാണ് ആ വലിയ ചോദ്യം, എല്ലാ സംരംഭകരും സ്വയം ചോദിക്കേണ്ട ഒന്ന്. നിങ്ങളുടെ ഐഡിയ എത്ര അടിപൊളിയാണെങ്കിലും അതിൽ നിന്ന് എങ്ങനെ കാശുണ്ടാക്കാം എന്ന് കൃത്യമായി അറിയില്ലെങ്കിൽ അത് വിജയിക്കാൻ പോകുന്നില്ല. ശരി, അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ വരുമാന മാതൃകയെക്കുറിച്ചാണ്. ഇതാണ് നിങ്ങളുടെ ബിസിനസിന്റെ ഫിനാൻഷ്യൽ ബ്ലൂ പ്രിന്റ് എന്ന് പറയാം, അതായത് അടിത്തറ. നിങ്ങളുടെ ബിസിനസ് എങ്ങനെ, എവിടെ നിന്നൊക്കെ പണമുണ്ടാക്കും എന്നതിന്റെ ഒരു ക്ലിയർ പ്ലാൻ. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇത്രയുള്ളൂ കാര്യം. നിങ്ങളുടെ പ്രൊഡക്റ്റിൽ നിന്നോ സർവീസിൽ നിന്നോ പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു പൈപ്പ് ലൈൻ, അതാണ് ഒരു വരുമാന സ്രോതസ്. ഇനി ഒന്നിൽ കൂടുതൽ പൈപ്പ് ലൈനുകൾ ഉണ്ടാകുമ്പോഴാണ് കളി ശരിക്കും രസകരമാകുന്നത്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ പലതരം വരുമാന സ്രോതസ്സുകളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു ടൂൾ ബോക്സ് പോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഓരോ ബിസിനസ്സിനും അതിന്റേതായ പണിയായുധങ്ങൾ, അതായത് ടൂൾസ് വേണമല്ലോ. റെഡിയല്ലേ? എന്നാ പിന്നെ നമുക്ക് ആ ടൂൾ ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ ബിസിനസ് പടുത്തുയർത്താൻ പറ്റിയ ഏറ്റവും കോമൺ ആയിട്ടുള്ള ടൂൾസ് ഏതൊക്കെയാണെന്ന് കാണാം. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടൂൾ. സംഗതി വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, കസ്റ്റമർ അത് വാങ്ങുന്നു, കാശ് തരുന്നു, കഴിഞ്ഞു, അല്ലേ? ഒരു കടയിൽ പോയി നമ്മളൊരു സാധനം വാങ്ങുന്നത് പോലെ തന്നെ. ആ, ഇത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ്. നെറ്റ്ഫ്ലിക്സോ സ്പോട്ടിഫൈയോ ഒക്കെ ഓർത്തു നോക്കൂ. കസ്റ്റമേഴ്സ് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും ഒരു നിശ്ചിത തുക അടയ്ക്കുന്നു. അവർക്ക് സർവീസ് കിട്ടിക്കൊണ്ടേയിരിക്കും. ബിസിനസ്സിന് എല്ലാ മാസവും ഒരു സ്ഥിര വരുമാനം ഉറപ്പാണ്. ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ? ഫ്രീമിയം. പേര് പോലെ തന്നെ ഫ്രീ ഉണ്ട്, പ്രീമിയം ഉണ്ട്. ഇതിലെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ ബേസിക് സർവീസ് എല്ലാവർക്കും ഫ്രീ ആയി കൊടുക്കും. ഒരുപാട് പേർ അങ്ങനെ വരും. അതിൽ കുറച്ചു പേർക്ക് കൂടുതൽ നല്ല ഫീച്ചേഴ്സ് വേണമെന്ന് തോന്നുമ്പോൾ അവർ പൈസ കൊടുത്ത് പ്രീമിയം വേർഷനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. പല ആപ്പുകളും ഗെയിംസും ഒക്കെ ഈ ഒരു രീതിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് വെക്കാം. ഒരു യൂട്യൂബ് ചാനലോ ഇൻസ്റ്റഗ്രാം പേജോ അല്ലെങ്കിൽ ഒരു ബ്ലോഗോ എന്തുമാകാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പരസ്യങ്ങളിലൂടെ പൈസയുണ്ടാക്കാം. മറ്റ് കമ്പനികൾ അവരുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പണം തരും. സിമ്പിൾ. നമ്മുടെ ടൂൾ ബോക്സിലെ ടൂൾസ് തീർന്നിട്ടില്ല കേട്ടോ. വേറെയും ചില സ്മാർട്ട് വഴികളുണ്ട്. ഉദാഹരണത്തിന് ലൈസൻസിംഗ്. അതായത് നിങ്ങളുടെ ഐഡിയയോ ബ്രാൻഡോ ഉപയോഗിക്കാൻ മറ്റുള്ളവർക്ക് അനുവാദം കൊടുത്ത് റോയൽറ്റി വാങ്ങാം. പിന്നെ കമ്മീഷൻ, ഓരോ ട്രാൻസാക്ഷനും ഒരു ചെറിയ വിഹിതം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ അറിവും കഴിവും ഒരു കൺസൾട്ടിംഗ് സർവീസായി വിൽക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിലിപ്പോ കുറേ ടൂൾസ് ഉണ്ട്. പക്ഷേ ഈ ടൂൾസ് വെറുതെ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയണ്ടേ? അതാണ് അടുത്ത ഘട്ടം, പ്രൈസിംഗ് സ്ട്രാറ്റജി. അതായത് നമ്മുടെ ഈ ടൂൾസ് ഉപയോഗിച്ച് ഒരു ബ്ലൂ പ്രിന്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പ്രൊഡക്റ്റിന് വിലയിടാൻ പ്രധാനമായും രണ്ട് രീതികളുണ്ട്.
ആദ്യത്തേത് കോസ്റ്റ് പ്ലസ്, അതായത് ഇതുണ്ടാക്കാൻ എനിക്കെത്ര ചെലവായി, അതിന്റെ കൂടെ എനിക്കൊരു ലാഭവും വേണം, അങ്ങനെ വിലയിടുന്നു. രണ്ടാമത്തേത് വാല്യൂ ബേസ്ഡ്. അവിടെ ചിന്ത മാറുകയാണ്. ഇതുണ്ടാക്കാൻ എനിക്കെന്ത് ചെലവായി എന്നല്ല, ഇതുപയോഗിക്കുന്ന നിങ്ങൾക്ക്, അതായത് കസ്റ്റമർക്ക് എന്ത് മൂല്യമാണ് കിട്ടുന്നത് എന്നാണ് നോക്കുന്നത്. ആ മൂല്യത്തിനനുസരിച്ചായിരിക്കും വില. ഈയൊരു ചിന്തയിലെ മാറ്റം, അത് നിങ്ങളുടെ വരുമാനത്തിൽ വലിയ വ്യത്യാസമുണ്ടാക്കും. ഇതല്ലാതെ വേറെയും ചില അപ്രോച്ചുകളുണ്ട്. ഒന്ന് കോമ്പറ്റേറ്റീവ് പ്രൈസിംഗ്, അതായത് നിങ്ങളുടെ എതിരാളികൾ എന്ത് വിലയാണ് വെക്കുന്നത് എന്ന് നോക്കി അതിനനുസരിച്ച് വിലയിടുക. മറ്റൊന്ന് ഡൈനാമിക് പ്രൈസിംഗ്. വിമാന ടിക്കറ്റും ഊബർ ചാർജുമൊക്കെ പോലെ ഡിമാൻഡ് കൂടുമ്പോൾ വില കൂടും, കുറയുമ്പോൾ കുറയും. ഒരു പ്രൊഡക്റ്റിന്റെ വില നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നില്ല, നിങ്ങളുടെ വരുമാനം ഇനിയും കൂട്ടാൻ പറ്റും. അതാണ് റവന്യൂ ഡ്രൈവേഴ്സ്, അതായത് നിങ്ങളുടെ വരുമാനം മുന്നോട്ട് ഓടിക്കുന്ന കാര്യങ്ങൾ. നിലവിലുള്ള കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി വില കൂടിയ മെച്ചപ്പെട്ട ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നതിനെ അപ്സെല്ലിംഗ് എന്ന് പറയും. അല്ലെങ്കിൽ അവർ വാങ്ങിയ സാധനത്തിന്റെ കൂടെ ചേരുന്ന മറ്റൊന്നുകൂടി വിൽക്കുന്നത് ക്രോസ് സെല്ലിംഗ്. ഇതൊക്കെയാണ് ശരിക്കും വരുമാനം കൂട്ടുന്നത്. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കസ്റ്റമർ ലൈഫ് ടൈം വാല്യൂ അഥവാ സി എൽ വി. ഒറ്റത്തവണത്തെ ഒരു വിൽപ്പനയേക്കാൾ എത്രയോ വലുതാണ് ഒരു കസ്റ്റമറുമായുള്ള ലോങ് ടേം റിലേഷൻഷിപ്പ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ആശയമാണിത്. എന്തുകൊണ്ടെന്നല്ലേ? എപ്പോഴും പുതിയൊരു കസ്റ്റമറെ കണ്ടെത്താൻ ഒരുപാട് കാശ് മുടക്കണം. എന്നാൽ പഴയൊരു കസ്റ്റമർക്ക് വീണ്ടും വിൽക്കാൻ അത്രയും ചെലവില്ല, പക്ഷേ ലാഭം കൂടുതലാണ്. അതാണ് പോയിന്റ്. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യില് ഒരു കിടിലൻ പ്ലാൻ, ഒരു ബ്ലൂ പ്രിന്റ് ഒക്കെയുണ്ട്. പക്ഷേ കടലാസിലെ ഈ പ്ലാൻ യഥാർത്ഥത്തിൽ വർക്ക് ആകുമോ? അതാണ് ഇനി അറിയേണ്ടത്. നമ്മുടെ ഈ ബ്ലൂ പ്രിന്റ് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ സമയമായി. അപ്പോ ഇതാണ് ആ മില്യൺ ഡോളർ ചോദ്യം. നമ്മുടെ കയ്യിലൊരു പ്ലാനുണ്ട്, പക്ഷേ കസ്റ്റമേഴ്സ് ശരിക്കും ഇതിന് പണം തരുമോ? നമ്മുടെ ഈ പ്ലാൻ വെറും കടലാസിലൊതുങ്ങുമോ, അതോ ശരിക്കും പണമായി മാറുമോ? നിങ്ങളുടെ പ്ലാൻ വർക്കാകുന്നുണ്ടോ എന്നറിയാൻ ഈ ഒരു ചെക്ക് ലിസ്റ്റ് നോക്കിയാൽ മതി. ഒന്നാമത്തേത്, ആളുകൾ പണം തരാൻ തയ്യാറാണോ എന്ന് ടെസ്റ്റ് ചെയ്യുക. ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ഇറക്കുന്നതിന് മുൻപ് തന്നെ ഇത് ചെയ്യണം. രണ്ടാമത്തേത് കൺവേർഷൻ റേറ്റ്, അതായത് നിങ്ങളുടെ വെബ്സൈറ്റിൽ വരുന്ന നൂറ് പേരിൽ എത്ര പേർ പണം തരുന്ന കസ്റ്റമറായി മാറുന്നുണ്ട്. മൂന്നാമത്തേത് എ ആർ പി യു, അതായത് ആവറേജ് റവന്യൂ പെർ യൂസർ, ഓരോ കസ്റ്റമറിൽ നിന്നും ശരാശരി എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന കണക്ക്. നാലാമത്തേത് എം ആർ ആർ. ഇത് സബ്സ്ക്രിപ്ഷൻ ബിസിനസ്സിന് വളരെ പ്രധാനമാണ്, അതായത് മന്ത്ലി റെക്കറിംഗ് റവന്യൂ, എല്ലാ മാസവും എത്ര രൂപ സ്ഥിരമായി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവയൊക്കെയാണ് നിങ്ങളുടെ ബിസിനസിന്റെ ഹെൽത്ത് ചെക്ക് ചെയ്യുന്ന മീറ്ററുകൾ. ഇനി ഭാവിയിലേക്ക് നോക്കാം. ഒരു വരുമാന മാർഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. എപ്പോഴും പുതിയ വഴികൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക.
ചിലപ്പം മറ്റു ബിസിനസ്സുകളുമായി പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്നത് വലിയ വളർച്ച തന്നേക്കാം. പിന്നെ ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ ബിസിനസ് വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനമാർഗങ്ങളും വളരണം. അതിന് സ്കെയിൽ ചെയ്യാൻ പറ്റണം. അപ്പൊ നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെ എല്ലാം കാതലെന്താണ്? അത് ഈ ഒരു ചോദ്യമാണ്: എന്റെ ബിസിനസ് എങ്ങനെ പണമുണ്ടാക്കും? അതിൽ ഏത് വരുമാന മാർഗമാണ് ദീർഘകാലത്തേക്ക് ഏറ്റവും നല്ലത്? നിങ്ങളുടെ ബിസിനസ്സിനെക്കുറിച്ച് എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഈ ചോദ്യം മനസ്സിൽ വെക്കുക. ഇത് നിങ്ങളുടെ വഴികാട്ടിയാണ്. പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം. നിങ്ങളുടെ ഐഡിയയ്ക്ക് വേണ്ടി നാളെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വരുമാന പരീക്ഷണം എന്തായിരിക്കും? ഒരു ചെറിയ ടെസ്റ്റ്. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങളുടെ ഐഡിയയെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ വെറുതെ ചിന്തിച്ചിരിക്കരുത്, പ്രവർത്തിക്കുക.